കൂടുതൽ ആമുഖത്തിന്റെ ആവശ്യമില്ലാത്ത ഒരു താരം തന്നെയാണ് arya badai. Badai ബംഗ്ലാവ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഒരു പരമ്പരയിലെ പ്രധാന കഥാപാത്രം തന്നെയായിരുന്നു arya. രമേശ് പിഷാരടിയുടെ ഭാര്യാവേഷത്തിലെത്തിയിരുന്ന arya പിന്നീട് സോഷ്യൽ മീഡിയ തന്നെ ഉപയോഗിക്കുന്ന വലിയൊരു താരമായി മാറി. പിന്നീട് സിനിമകളിലൊക്കെ തന്നെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ arya ബിഗ് ബോസിലൂടെ എത്തിയപ്പോൾ പ്രേക്ഷകർ അങ്ങ് കൂടുതൽ ഇഷ്ടപ്പെട്ടു. ആര്യയും മകൾ ഖുഷിയെക്കുറിച്ചുള്ള വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നിരവധി തന്നെ വൈറലാകാറുണ്ട്. ആര്യയുടെ ആദ്യ ബന്ധത്തിലുള്ള ഒരു കുഞ്ഞാണ് റോയ എന്ന് വിളിക്കുന്ന ഖുഷി ബേബി. എല്ലാവരുടെയും ഖുഷി ബേബിയാണ് റോയ. റോയയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന arya ഇപ്പോൾ പങ്കുവയ്ക്കുന്നത് റോയയുടെ പിറന്നാൾ വിശേഷമാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ ആഘോഷവുമായി എത്തിയിരിക്കുന്നത്. ആഘോഷത്തിൽ പങ്കെടുക്കാൻ നിരവധി പേർ ആര്യയുടെ വീട്ടിലെത്തിയെന്ന് തന്നെ അറിയാൻ കഴിയുന്നു. മകളുടെ വിശേഷ ദിവസം മറക്കാതെ രോഹിത്തും എത്തിയിരിക്കുകയാണ്. റോയ മോൾക്കായി ഒരുക്കിയത് വലിയൊരു വൻപൻ സർപ്രൈസ് തന്നെയാണ്. രോഹിത് തന്നെയാണ് ആര്യയുടെ ആദ്യ ഭർത്താവ്, അതായത് റോയയുടെ അച്ഛൻ. ആര്യയുടെയും രോഹിത്തിൻ്റെയും പേര് ഒരുമിച്ച് ചേർത്താണ് മകൾക്ക് റോയ എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ വിശേഷങ്ങളൊക്കെ തന്നെയും നേരത്തെയും സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകരുൾപ്പെടെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ വിശേഷങ്ങളാണ് ആര്യയുടെ സ്റ്റോറിയിൽ നിന്ന് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നത്. നിരവധി പേർ ഇപ്പോൾ റോയമോളുടെ പിറന്നാളിന് ആശംസകളുമായി എത്തുകയും അവിടെ കേക്ക് മുറിക്കാനായി ആഘോഷത്തിന് പങ്കെടുക്കുകയും ചെയ്തു. ഇപ്പോൾ arya മകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകുന്ന ഒരു ചിത്രമാണ് പോസ്റ്റായി പങ്കുവച്ചിരിക്കുന്നത്. ആ പോസ്റ്റിന് പിന്നാലെ തന്നെ നിരവധി പേർ സന്തോഷം അടക്കാതെ തന്നെ ഇപ്പോൾ ആര്യയ്ക്ക് മറുപടിയുമായി എത്തുന്നുണ്ട്. ഈ പിക്ക് ഒരുപാട് സത്യമുള്ള കാര്യങ്ങളാണ്. എൻ്റെ മുഖത്തെ കുരു പോലെ തന്നെ എൻ്റെ നെറ്റിയിലെ മുടികൊഴിച്ചിൽ കാണുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് പറഞ്ഞ് റോയ ബേബിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സത്യങ്ങളുള്ള ഈ ചിത്രത്തിനും എൻ്റെ പൊന്നുമുമ്മനിക്കും 12 വയസ്സിന് ആശംസകളെന്നും അതുപോലെ നിനക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഞാൻ നേരുന്നുവെന്നും എല്ലാം ലഭിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നതെന്നും arya കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ എല്ലാവരും വൈറലാകുന്നത് ആര്യയുടെ മകളുടെ പിറന്നാൾ ആഘോഷിക്കാൻ അവളുടെ അച്ഛനെയും കൂടി കൂട്ടിയത് തന്നെയാണ്. arya ഒരു അമ്മ എന്ന നിലയിൽ വലിയൊരു താരം തന്നെയാണ്. എന്തുകൊണ്ടും അത് തീർച്ചയായി സമ്മതിക്കാൻ പറ്റും. ആര്യയുടെ മകളുടെ പിറന്നാൾ ആഘോഷം ഇപ്പോൾ ചിത്രങ്ങളായി തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. പാർട്ടി ജീനിക്കാണ് ഇപ്പോൾ ആര്യയ്ക്ക് വേണ്ടി ഈ വലിയ ആഘോഷം ഒരുക്കിയിരിക്കുന്നത്. നീല നിറത്തിലായിരുന്നു ഇവരുടെ ബർത്ത്ഡേ തീമൊക്കെ തന്നെയും. വലിയ രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തത്. ഷുഗർ ബൗൾ കൊച്ചിൻ്റെ ആയിരുന്നു കേക്കും. അതിലൊരു ടെഡി ബിയറിനെയും കൂടി arya മകൾക്ക് നൽകിയിട്ടുണ്ട്. കേക്ക് മുറിക്കുന്ന സമയം രോഹിത് അടുത്ത് നിൽക്കുന്നത് കാണാം. രോഹിത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നേരത്തെ അറിയാവുന്നതാണ്. രോഹിത് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിൽ പോലും റോയ ബേബിയെക്കുറിച്ചും ആര്യയെക്കുറിച്ചും അറിയുന്നവർക്കൊക്കെ തന്നെയും ആര്യയുടെ ഭർത്താവിനെക്കുറിച്ചും അറിയാം. മലയാളികൾക്ക് സുപരിചിതയും പ്രിയങ്കരിയുമാണ് arya. Badai ബംഗ്ലാവിലൂടെയാണ് arya ശ്രദ്ധ നേടുന്നത്. ബഡായി ബംഗ്ലാവിൻ്റെ ലൈഫായിരുന്നു arya. അന്നിൽ നിന്നുമാണ് മലയാളത്തിലെ മുൻനിര അവതാരകയായി arya മാറിയതും. ടെലിവിഷന് പിന്നാലെ സിനിമയിലേക്ക് arya എത്തി. ടെലിവിഷനും സിനിമയുമെല്ലാം നിറസാന്നിധ്യമായിരുന്ന arya മലയാളി പ്രേക്ഷകരുടെ ഒക്കെ തന്നെയും പ്രിയങ്കരിയായി ഇപ്പോഴും നിലനിൽക്കുന്നു. ബഡായി ബംഗ്ലാവിലെ ആര്യയായി തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോഴും ആര്യയെ മനസ്സിൽ കാണുന്നത് എന്ന് പറയാം. ഇപ്പോഴും പ്രേക്ഷകരെല്ലാവരും ബഡായി ബംഗ്ലാവിനെ കുറിച്ച് ചോദിച്ചെത്താറുണ്ട് എന്ന് arya തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.